ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, നമ്മൾ മലയാളികൾ മായം അല്ലെങ്കിൽ വിഷാംശം ഉള്ള ഭക്ഷണങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെ അവോയ്ഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. പല കാര്യങ്ങളിലും ഇപ്പൊ നമ്മുടെ ചുറ്റുപാടുകളിൽ ആരെങ്കിലും പ്ലാസ്റ്റിക് ഇട്ട് കത്തിച്ചാൽ അതിന്റെ പുക ശ്വസിച്ചാൽ നമുക്ക് പ്രോബ്ലം ഉണ്ടെന്ന് നമുക്കറിയാം. സിഗരറ്റും ബീഡിയും ഒക്കെ വലിക്കുമ്പോഴുള്ള പുക നമ്മളോ നമ്മുടെ കുട്ടികളോ ശ്വസിച്ചാൽ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാകുമെന്ന് അറിഞ്ഞ് അതിനെതിരെ പ്രതികരിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ എതിരെ നമ്മൾ പ്രതികരിക്കുന്ന ആൾക്കാരാണ്. ഇനി പച്ചക്കറി വാങ്ങിച്ചാൽ 5ഉം 6ഉം പ്രാവശ്യം കഴുകാൻ നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താറുണ്ട്. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേണമെങ്കിൽ അതിങ്ങനെ മുക്കി ഒരു ദിവസം മുഴുവൻ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം വാഷ് ചെയ്ത് അതിലെ വിഷാംശത്തെ മുഴുവനും തുടച്ചു നീക്കിയതിന് ശേഷം നമ്മൾ കഴിക്കുന്നുണ്ട്. ഇനി പാല് വാങ്ങിക്കുമ്പോൾ പാക്കറ്റ് പാല് നോക്കുകയാണെങ്കിൽ പ്രത്യേകമായിട്ട് എടുത്ത് ഇത് ഏത് ബ്രാൻഡാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് വിശ്വാസമുള്ള ബ്രാൻഡുകൾ നോക്കി വാങ്ങിക്കുക. അല്ലെങ്കിൽ മാക്സിമം നമ്മൾ മിൽക്ക് സൊസൈറ്റികളിൽ നിന്നോ അതല്ലെങ്കിൽ നമ്മുടെ പശുകറവയുള്ള വീട്ടുകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കും. ഇനി എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് വാങ്ങിക്കുകയാണെങ്കിൽ അതിന്റെ എക്സ്പയറിയും അതും ഇതും എല്ലാം നമ്മൾ നോക്കിയിട്ട് അത്രയധികം നമ്മൾ കോൺഷ്യസ് ആണ്. നമ്മുടെ ഫുഡ് ഐറ്റംസിൽ, നമ്മുടെ ഹെൽത്തിൽ നമ്മൾ വളരെ കോൺഷ്യസ് ആണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം, ഇത്രയധികം വളരെ കോൺഷ്യസ് ആയിട്ടുള്ള നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു അടുത്ത കാലഘട്ടത്തിൽ, എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മുടെ റെഗുലർ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ചിക്കൻ എന്ന് പറയുന്നത് അല്ലെ, ഇറച്ചിക്കോഴികൾ. കാരണം സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇറച്ചിക്കോഴികളുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, പണ്ട് നമ്മൾ ഇറച്ചിക്കോഴി വാങ്ങിക്കണമെങ്കിൽ മെയിൻ ടൗണിലൊക്കെ പോയിട്ടാണ് നമ്മൾ ഇറച്ചിക്കോഴികൾ, കോഴി ഇറച്ചിയൊക്കെ വാങ്ങിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മുടെ കുഞ്ഞൊരു ചെറിയൊരു കവലയുണ്ടെങ്കിൽ അവിടെ പോലും ഒരു ഇറച്ചിക്കോഴി കട ഉണ്ടായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ഇറച്ചിക്കോഴി കടകളിൽ കൂണ് പോലെ മുളച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ ചുറ്റുപാട് എന്തോരം കടകളാണ് ഇറച്ചിക്കോഴികളുടെ എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ലഭ്യതയും വർദ്ധിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ അതിന്റെ ഉപയോഗവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ. മിക്കവാറും റെഗുലർ ആയിട്ട് ഡെയിലി വീട്ടിൽ ഇറച്ചിക്കോഴികള് കറി വെക്കുന്ന വീടുകൾ പല വീടുകളുണ്ട്. ഇനി അതില്ലാണ്ട് കുട്ടികൾക്ക് ഭക്ഷണം, ചിക്കൻ ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കില്ല എന്ന് വാശി പിടിക്കുന്ന കുട്ടികളുണ്ട്. ഇനി ചിക്കനിലേക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെ വെറൈറ്റി ഡിഷുകളാണ് ചിക്കൻ ഈ ഇറച്ചിക്കോഴി വെച്ചുണ്ടാക്കുന്നത് അല്ലെ. പല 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 ഐറ്റംസ് നമ്മൾ ഇറച്ചിക്കോഴി കൊണ്ട് ഉണ്ടാക്കും അല്ലെ. കറി ഉണ്ടാക്കും, ഫ്രൈ ഉണ്ടാക്കും, ഇനി ലോലിപോപ്പ് ആയിട്ടും KFC ടൈപ്പിലാണേലും ഹണി ചിക്കൻ ആയിട്ടും എനിക്കറിയില്ല ആയിരക്കണക്കിന് വിഭവങ്ങൾ. ഇനി അൽഫാം, ഇപ്പോഴത്തെ അൽഫാം, അത് ഇത് ഷവർമ്മ, ഈ ചിക്കൻ ഇല്ലാത്ത സംഭവങ്ങളില്ല. നമ്മുടെ മക്കൾക്കൊക്കെ വെജിറ്റബിൾ കറികളോ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡുകളൊന്നും വേണ്ട, ചിക്കൻ വേണം, മസ്റ്റ് ആയിട്ടുള്ള വരികയാണ്. എല്ലാ ദിവസവും ജോലി കഴിഞ്ഞിട്ട് ചിക്കൻ കടയിൽ കയറിയിട്ട് ഒരു ബാഗിൽ അല്ലെങ്കിൽ ഒരു സഞ്ചിക്കകത്ത് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന പേരൻസിനെ നമ്മൾ റെഗുലർ ലൈഫിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന് കൊടുക്കുന്ന ഫുഡ് 45 ദിവസം 1.5 മാസം കൊണ്ടൊക്കെ ഇത് ഒരു കുഞ്ഞു കോഴീനെ കൊണ്ടുവന്നാൽ, എനിക്ക് നമ്മുടെ തൊട്ടടുത്തൊക്കെ കോഴി വളർത്തലുണ്ട്, അവിടെ കുഞ്ഞു കോഴീനെ കൊണ്ടുവന്നാണ് ഒരു മാസം കഴിയുമ്പോഴത്തേ അത് 2, 2.5, 3 കിലോയിലേക്ക് മാറുന്ന കോഴികളെ നമ്മൾ കാണാറുണ്ട്. ഇനി ആ കോഴീനെ പിടിച്ച് കറി വെക്കാനായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അതിന് അറ്റാക്ക് വന്ന കോഴികളൊക്കെ ചത്തുപോകുന്ന അവസ്ഥ വരെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഓവർ വെയിറ്റിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്ന ഈ കോഴിയിറച്ചി റെഗുലർ ലൈഫിൽ നമ്മൾ കഴിച്ചാൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല എന്ന് എനിക്കറിയത്തില്ല. അതിനി നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യത്തില്ല എന്നും എനിക്കറിയില്ല. എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ അറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു കൺസെപ്റ്റിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന കോഴിയിറച്ചി അല്ലെങ്കിൽ ഈ ഒരു ഇറച്ചിക്കോഴി ഷുവറായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൽ പ്രോബ്ലംസ് ഉണ്ടാക്കും തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയധികം വിഷരഹിതമായ പച്ചക്കറി എല്ലാത്തിനെതിരെ പ്രതികരിക്കുന്ന നമ്മൾ എന്തുകൊണ്ട് ചിക്കൻ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള ഇങ്ങനെയുള്ള സംഭവം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണമെങ്കിൽ, ശരിയല്ലേ? പറയാൻ കാരണം വെച്ചാൽ എന്റെയൊക്കെ കുഞ്ഞില് ഈ ഇറച്ചിക്കോഴി വാങ്ങിക്കൽ എന്നുള്ള പരിപാടിയേ ഇല്ലായിരുന്നു കേട്ടോ. കാരണം ചിക്കൻ കടകളൊക്കെ നമ്മുടെ നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വീട്ടിൽ നമ്മുടെ ഇവിടെ കൂടുതലും ഇറച്ചി അല്ലെങ്കിൽ കോഴി ഇറച്ചി മാക്സിമം നമ്മുടെ വീട്ടിലെ കോഴീനെ തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോ നിങ്ങൾ വിചാരിക്കും എത്രയും കോഴി. ഞങ്ങളുടെ വീട്ടില് നമ്മുടെ പുറത്ത് അത്യാവശ്യം ഇച്ചിരി പറമ്പുണ്ട് നമുക്ക്, ഒത്തിരി ഒന്നുമില്ല, കുറച്ച് പറമ്പ് ഇവിടെയുണ്ട്. അപ്പൊ ആ പറമ്പിൽ വലിയ ഷെഡ് ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കോഴി വളർത്തലൊരു വലിയൊരു വരുമാന മാർഗമായിരുന്നു കേട്ടോ. മുട്ട വിൽപ്പന. ഞാനൊക്കെ എപ്പോഴും മുട്ടയും കൊണ്ട് പോയിട്ട് കടയിൽ കൊണ്ട് മുട്ട കൊണ്ട് വിൽക്കുന്ന ഒരു ലൈഫായിരുന്നു കേട്ടോ ഞങ്ങളുടേത്. സത്യം പറഞ്ഞാൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കൂലിക്കും നമ്മുടെ പഠന ചെലവിനും ഒക്കെയുള്ള പൈസ ഈ മുട്ട വിറ്റാണ് ഞങ്ങളുടെ വീട്ടിൽ മുട്ട കച്ചവടം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ മുട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന വലിയതൊന്നുമല്ല, ഒരു കൂടിൻ്റെ അകത്ത് 10ഉം 25ഉം മുട്ട ഒരു ദിവസം കൊണ്ട് വിൽക്കും. 10ഉം 20ഉം 25ഉം മുട്ടയൊക്കെ ഒരു ദിവസം ഞങ്ങൾക്ക് വീട്ടിൽ കിട്ടുമായിരുന്നു. അത്രയും കോഴികളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ കോഴീനെ ഒന്നും ഇങ്ങനെ തുറന്നു വിട്ടല്ല കേട്ടോ വളർത്തിയിരുന്നത്. അത് ഈ മുട്ടക്കോഴികളും അല്ലായിരുന്നു, സാധാ നാടൻ കോഴീനെയൊക്കെ അമ്മ ഇങ്ങനെ ഷെഡ് പോലെ ഉണ്ടാക്കി. ആ ഷെഡൊക്കെ ഉണ്ടായിട്ടുള്ള അമ്മ സ്വന്തമായിട്ടാണ് കേട്ടോ. ഇപ്പൊ ഞാൻ പറയാൻ കാരണം അമ്മയ്ക്ക് ഇപ്പൊ സുഖമില്ലാണ്ടിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഒന്ന് തല പൊങ്ങി എഴുന്നേറ്റ് നടക്കാന്നുള്ള അവസ്ഥയുണ്ടെങ്കിൽ അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കും. ഇപ്പൊ തന്നെയാണെങ്കിൽ കുറച്ചൊക്കെ കുറവുണ്ട്. ഈ കുറച്ച് കുറവുള്ളപ്പോ തന്നെ അമ്മ പറമ്പിലിറങ്ങി അത് ചെയ്യും ഇത് ചെയ്യും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വഴക്ക് പറയും. അപ്പൊ അമ്മ എനിക്ക് ഇച്ചിരിയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ ഈ ഒരു ഷെഡ് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് അമ്മ തന്നെ സിമെന്റ് ഒക്കെ ഇട്ട് എന്നിട്ട് അതിൻ്റെ അകത്ത് അറക്കപ്പൊടിയൊക്കെ ഇട്ട് അതിലാണ് കോഴീനെ വളർത്തിക്കൊണ്ട്. അതിനെ അങ്ങനെ തുറന്നു വിടാറില്ല. അതിന് കോഴിക്ക് നമ്മളുടെ ഗോതമ്പ് അങ്ങനെയുള്ള തീറ്റകളൊക്കെയായിരുന്നു ആ കോഴിക്ക് കൊടുത്തിരുന്നത്. നമ്മൾ ചിക്കൻ കഴിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഒരു മന്ത്ലി വൺസ് എന്നൊക്കെയുള്ള ടൈപ്പിലേക്കാണ്. ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പ്രാവശ്യമൊക്കെ ആയിരിക്കും വീട്ടിൽ chicken curry ഉണ്ടാക്കാറ്. അത് മിക്കവാറും മാസത്തിൽ ഒരിക്കലൊക്കെ ആയിരിക്കും ചിക്കൻ, അല്ല ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് chicken curry ഉണ്ടാക്കുന്നത്. ആ ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ തന്നെ കോഴീനെ പിടിച്ചിട്ടാണ് കൊല്ലുന്നത്. മീൻസ് പൂവൻ കോഴീനെയൊക്കെയാണ്. നമ്മുടെ വീട്ടിൽ നിന്നല്ല, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെല്ലാം പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. ഈ ഇറച്ചിക്കോഴി വാങ്ങിയില്ലായിരുന്നു. പക്ഷേ ഈ ഇറച്ചിക്കോഴിയുടെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റും അതുമൊക്കെ വന്നപ്പോഴാണ് ഈ നാടൻ കോഴീനെ അങ്ങ് മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ടൈപ്പിലേക്ക് നമ്മളങ്ങ് മാറിപ്പോയത്. പക്ഷേ എങ്കിൽ ഇത് നമുക്ക് എത്രയധികം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കണമെന്ന് ഒരു പക്ഷെ നമുക്ക് അറിയാമെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കാറില്ല, ശ്രദ്ധിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ എന്നത്തെ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മാക്സിമം നോൺ ഭക്ഷണം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് അല്ലേ. പക്ഷെ ഇന്നത്തെ കാലത്ത് റെഗുലർ എല്ലാ ദിവസവും ഇതില്ലെങ്കിൽ നമ്മുടെ മക്കൾ പലരും ഇറച്ചിയില്ലെങ്കിൽ ചിക്കൻ ഇല്ലെങ്കിൽ കഴിക്കാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും പല വെറൈറ്റി സ്റ്റൈലിലൊക്കെ നമുക്ക് ഇന്നത്തെ ടൈപ്പിനനുസരിച്ചൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമ്മളത് മെനക്കെടുകയും ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ട് അതിനെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളും നമ്മുടെ ഈ ഭക്ഷണശീലത്തെ ഈ ഇത്രയധികം വിഷത്തെയും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി നിർത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഈ ചിക്കന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ ഈ കൊടുക്കുന്ന ഹോർമോൺ കണ്ടന്റ് ഉള്ള ഫുഡ് നമ്മുടെ ശരീരത്തിൽ ചിക്കൻ ചെല്ലുമ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അറിവ് നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഈ ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ചിക്കൻ കഴിച്ചാൽ നമുക്ക് പ്രോബ്ലം നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ടാകുന്നുണ്ടോ, ഉണ്ടാകുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിന് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ അനുഭവങ്ങളും ഒന്ന് ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അപ്പൊ എല്ലാവർക്കും ഇന്ന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനുള്ളത്, നിങ്ങൾ ഈ ചിക്കൻ കഴിക്കൽ ഒന്ന് കുറയ്ക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ മാക്സിമം കോഴീനെയൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാനുള്ള കോഴിയൊക്കെ ഒന്ന് നമ്മൾ അതിനെയൊക്കെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക. പണ്ടത്തെ കോഴിക്കൂടുകളൊക്കെ അല്ലെ വീടുകളിൽ, ഇന്ന് പിന്നെ കോഴിക്കൂടൊന്നും വെക്കാൻ സ്ഥലമൊന്നും ആർക്കും ഇല്ല. അപ്പം അതിന് ബദലായിട്ട് അതുക്ക് മേലെയുള്ള ഭക്ഷണങ്ങൾ, വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ ഒരു പക്ഷെ അവർ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ശുഭദിനം.